പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ അനുഷ്ഠാന കലാരൂപമാണ് കണ്യാർകളി. താണ്ഡവത്തിന്റെയും ലാസ്യത്തിന്റെയും രസങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ നാടൻ കല ഉർവരാരാധന പ്രധാനമാണ്. ഒരു കാർഷിക അനുഷ്ഠാന നൃത്തമായ kaniyarkali April May മാസങ്ങളിലാണ് നടത്തിവരുന്നത്. പരദേവതാ പ്രീതിക്കു വേണ്ടി വിഷു ആഘോഷങ്ങളുടെയും വേലകളുടെയും ഭാഗമായി ഇത് നടത്തിവരുന്നു. കണ്യാർ കൊള്ളൽ എന്ന ചടങ്ങോടെയാണ് ഒരു കാർഷിക നൃത്തം കൂടിയായ kaniyarkali ആരംഭിക്കുന്നത്. വട്ടക്കളി, പൊറാട്ടുകളി എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ടാണ് kaniyarkali അവതരിപ്പിക്കുന്നത്. ഈശ്വരപ്രീതിക്കായുള്ള അനുഷ്ഠാന കലയാണ് വട്ടക്കളി. എന്നാൽ പൊറാട്ടുകളി നാടോടി നാടകാവതരണമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ തുടർച്ചയായി 4 ദിവസങ്ങളിലായിട്ട് kaniyarkali അവതരിപ്പിക്കപ്പെടുന്നു. പാട്ടുകൾ കൂടുതലും മലയാളത്തിലാണ്. എന്നാൽ ചില പൊറാട്ടുകളിൽ തമിഴിന്റെ സ്വാധീനം കാണുവാൻ സാധിക്കുന്നു.
സാധാരണയായി പുരുഷന്മാരാണ് ഇതിൽ പങ്കെടുക്കാറുള്ളത്. സ്ത്രീവേഷങ്ങളും പുരുഷന്മാർ തന്നെ കൈകാര്യം ചെയ്യുന്നു. ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഉടുക്ക്, ഇലത്താളം, ചേങ്ങല, കുറുങ്കുഴൽ എന്നിവയാണ് കണ്യാർകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങൾ. ആയുധ പരിശീലനത്തിന് ഉത്സാഹം കൂട്ടാനായി ഹാസ്യവും നൃത്തവും കൂട്ടിച്ചേർത്താണ് കണ്യാർകളിക്ക് രൂപം കൊടുത്തിരിക്കുന്നത്.